നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. Bollywood ഇലും ഹോളിവുഡിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന നടിയാണ് priyanka chopra. വലിയൊരു ബ്രേക്കിന് ശേഷം സൗത്ത് ഇന്ത്യൻ സിനിമയിലേക്ക് തിരിച്ചെത്തുകയാണ്. പോപ്പ് ഗായകൻ നിക് ജൊനാസിനെ വിവാഹം കഴിച്ചതോടെ പൂർണ്ണമായും ഹോളിവുഡിലാണ് നടി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ അപൂർവമായിട്ട് മാത്രമാണ് താരം Bollywood സിനിമകളിൽ അഭിനയിക്കുന്നത്. തന്റെ കരിയറിൽ ഒരുപാട് പ്രതിസന്ധികളും വെല്ലുവിളികളും നേരിട്ടിട്ടുണ്ട് പ്രിയങ്ക. ഈ ഘട്ടങ്ങളിലെല്ലാം പ്രിയങ്കയ്ക്കൊപ്പം കട്ടയ്ക്ക് നിന്നത് കുടുംബമാണ്. അതുകൊണ്ട് തന്നെ പ്രിയങ്കയ്ക്ക് ഈ ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ടത് തന്റെ കുടുംബമാണ്. ഇപ്പോഴിതാ പ്രിയങ്കയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം പുറത്തായിരിക്കുകയാണ്. പ്രായം കൂടുന്തോറും നടിയുടെ സൗന്ദര്യം കൂടുന്നത് പോലെയാണ് ആരാധകർക്ക് തോന്നുന്നത്. എന്താണ് ഇത്രയും തിളങ്ങുന്ന സൗന്ദര്യത്തിന്റെ രഹസ്യമെന്ന് ഒരു ആരാധിക ചോദിച്ചപ്പോൾ ഒട്ടും മടിക്കാതെ ആ രഹസ്യം priyanka chopra വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായി സംവദിക്കവെയാണ് എന്താണ് ഈ തിളങ്ങുന്ന സൗന്ദര്യത്തിന്റെ രഹസ്യം എന്ന് ഒരു ആരാധിക ചോദിച്ചത്. അതിൽ പച്ച വെളുത്തുള്ളിക്ക് ഒരു വലിയ പങ്കുണ്ടെന്ന് പ്രിയങ്ക മറുപടി നൽകി. പക്ഷേ അത് എങ്ങനെ ഉപയോഗിക്കണം എന്നൊന്നും നടി പറഞ്ഞിട്ടില്ല. പച്ച വെളുത്തുള്ളി എടുത്ത് മുഖത്ത് പുരട്ടിയാൽ മുഖം പൊള്ളിപ്പോകാനും ചൊറിച്ചിലും അലർജിയും വരാനുമുള്ള സാധ്യതയുണ്ട്. ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങളുള്ള അല്ലിസിൻ എന്ന സൾഫർ സംയുക്തം അടങ്ങിയിട്ടുള്ള വെളുത്തുള്ളി ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിച്ചാൽ ചർമ്മം തിളങ്ങുമെന്നാണ് പഠനം. വെളുത്തുള്ളി ചതച്ച് തേനിലോ കറ്റാർവാഴയുടെ ജെല്ലിലോ മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരു കുറയാനും പാടുകൾ മാറാനും ചുളിവുകൾ വരാതെ സൂക്ഷിക്കാനും സഹായിക്കും. എന്നാൽ priyanka chopra വെറും വെളുത്തുള്ളി മാത്രമല്ല, മറ്റ് പല ടിപ്സുകളും ചർമ്മ സംരക്ഷണത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ലൈം ലൈറ്റിലേക്ക് എത്തിയ പ്രിയങ്ക അന്നു മുതലേ ചർമ്മ സംരക്ഷണം ഏറ്റവും പ്രധാനമുള്ള ഒന്നായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ സ്കിൻ കെയർ ഒന്നും മിസ് ചെയ്യാറില്ല. എന്നും രാത്രി കിടക്കുന്നതിന് മുൻപ് അരി വെള്ളവും വെളിച്ചെണ്ണയും മിക്സ് ചെയ്ത ഫേസ് പാക്ക് ഉപയോഗിക്കാറുണ്ടത്രേ. അതിനൊപ്പം തന്റെ ഫേഷ്യലിസ്റ്റിനെ സ്ഥിരം സന്ദർശിക്കുന്നതിലും മുടക്കം വരാറില്ല. മുഖത്ത് പുരട്ടുന്നത് മാത്രമല്ല, ഉള്ളിൽ നിന്നുള്ള ഫലം ചെയ്യാൻ ഭക്ഷണകാര്യത്തിലും പ്രിയങ്ക അതീവ ശ്രദ്ധ ചെലുത്താറുണ്ട്. അസിഡിറ്റി കുറച്ച് കൂടുതൽ ആരോഗ്യം നിലനിർത്താൻ പെരുംജീരകം, ജീരകം, മല്ലി എന്നിവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുമത്രേ. പ്രിയങ്ക ചോപ്രയും ജീവിതശൈലിയും ഭക്ഷണരീതിയും രക്തം ശുദ്ധീകരിക്കുകയും മുഖത്ത് കൂടുതൽ തിളക്കം നൽകുകയും ചെയ്യുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി priyanka chopra പറഞ്ഞതെന്ന പേരിലുള്ള ഒരു വാചകം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. വിവാഹത്തിനൊരുങ്ങുന്ന പുരുഷന്മാർക്കുള്ള ഉപദേശമെന്ന മട്ടിലുള്ള കാര്യമാണ് താരത്തിന്റെ പേരിൽ പ്രചരിച്ചത്. സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ വിശ്വസിച്ച് പ്രിയങ്ക ചോപ്രയ്ക്കെതിരെ പല കോണുകളിൽ നിന്ന് വിമർശനവും ഉയർന്നിരുന്നു. ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് താരം. കന്യകയായ ഭാര്യയെ തേടരുത്, പകരം നല്ല പെരുമാറ്റമുള്ള സ്ത്രീയെ സ്വന്തമാക്കൂ. കന്യകാത്വം ഒരു രാത്രി കൊണ്ട് ഇല്ലാതാകും, എന്നാൽ നല്ല പെരുമാറ്റം എക്കാലവും നിലനിൽക്കും. ഇതാണ് priyanka chopra പറഞ്ഞതെന്ന തരത്തിൽ പ്രചരിച്ചത്. ഇങ്ങനെ ഒരു കാര്യം താൻ പറഞ്ഞിട്ടില്ല എന്നാണ് പ്രിയങ്ക പറയുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. വ്യാജമായ കാര്യമാണ് താൻ പറഞ്ഞതായി പ്രചരിക്കപ്പെട്ടത്.
വ്യാജമായ കണ്ടന്റുകൾ നിർമ്മിക്കുന്നതാണ് ഇക്കാലത്ത് വൈറലാകാനുള്ള എളുപ്പവഴി. ഒരു മിനിറ്റ് എടുത്ത് ഇത്തരം കാര്യങ്ങളുടെ സത്യാവസ്ഥ പരിശോധിക്കണമെന്നും പ്രിയങ്ക പറഞ്ഞു. തന്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെട്ട ഒരു പോസ്റ്റിനൊപ്പമാണ് പ്രിയങ്ക ഇക്കാര്യങ്ങൾ കുറിച്ചത്. ഇത് ഞാനല്ല, ഞാൻ പറഞ്ഞതല്ല, എന്റെ ശബ്ദമല്ല. ഓൺലൈനിൽ പ്രചരിക്കുന്നുവെന്ന കാരണം കൊണ്ട് ഇത് സത്യമാകില്ല. വ്യാജമായ കണ്ടന്റുകൾ നിർമ്മിക്കുക എന്നത് ഇക്കാലത്ത് വൈറലാകാനുള്ള എളുപ്പവഴിയാണ്. അതിനൊപ്പമുള്ള ലിങ്കുകളൊന്നും യഥാർത്ഥമോ വിശ്വസനീയമോ അല്ല. സ്ക്രോൾ ചെയ്തു പോകുമ്പോൾ കാണുന്നതെല്ലാം വിശ്വസിക്കരുത്. ഒരു മിനിറ്റ് സമയമെടുത്ത് ഇത്തരം കണ്ടന്റുകളുടെ സത്യാവസ്ഥ പരിശോധിക്കൂ. ഓൺലൈനിൽ സുരക്ഷിതരായിരിക്കൂ എന്നാണ് priyanka chopra പറഞ്ഞത്. അതേസമയം ഇന്ന് Bollywood ഇലും അപ്പുറം ഹോളിവുഡിന്റെ താര ആകാശത്ത് സ്വന്തമായൊരു ഇടം കണ്ടെത്തിയ സൂപ്പർ താരമാണ് പ്രിയങ്ക. തന്റെ കരിയറിൽ ഒരുപാട് പ്രതിസന്ധികളും വെല്ലുവിളികളും നേരിട്ടിട്ടുണ്ട് പ്രിയങ്ക. തന്റെ കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടി ഏതറ്റം വരെയും പ്രിയങ്ക പോകും. ഒരിക്കൽ തന്റെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി പ്രിയങ്ക ചെയ്തത് അതിനൊരു ഉദാഹരണമാണ്. അച്ഛന്റെ മരണത്തിന് പിന്നാലെ അമ്മയ്ക്ക് വേണ്ടി പ്രിയങ്ക പാർട്ടി നടത്തിയതിനെ കുറിച്ച് അമ്മ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ലഹ്റൈൻ റെട്രോയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രിയങ്കയുടെ അമ്മ മനസ്സ് തുറന്നത്. അദ്ദേഹം ജൂൺ 10-നാണ് മരണപ്പെടുന്നത്. എന്റെ ജന്മദിനം ജൂൺ 16-നാണ്. ആ വർഷം എനിക്ക് 60 വയസ്സ് തികയുമെന്നതിനാൽ അവർ വലിയൊരു പാർട്ടി പ്ലാൻ ചെയ്തു. അദ്ദേഹത്തിന് സുഖമില്ലാത്തതായതിനാൽ എല്ലാ കുടുംബാംഗങ്ങളും വീട്ടിലുണ്ട്. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ വേദനയിൽ ഞങ്ങൾ കഴിയുമ്പോഴാണ് പ്രിയങ്ക എല്ലാവരോടും പാർട്ടി നടത്തണമെന്നും തിരിച്ചു പോകരുതെന്നും പറയുന്നത്. അച്ഛൻ ഇതാകും ആഗ്രഹിക്കുന്നത് എന്ന് അവൾ പറഞ്ഞു എന്നും അമ്മ പറയുന്നു. അമ്മയുടെ സന്തോഷത്തിനായി പ്രിയങ്ക വലിയൊരു സർപ്രൈസും തയ്യാറാക്കി. തനിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്തൊരു സമ്മാനമാണ് അന്ന് മകൾ തനിക്ക് തന്നത്. അവൾ ജോൺ എബ്രഹാമിനോട് രാത്രി വരാൻ പറഞ്ഞു. അതും ബർത്ത്ഡേ സമ്മാനം പോലെ പൊതിഞ്ഞാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. ചിന്തിച്ചു നോക്കൂ അമ്മ, ഇത് നിങ്ങളുടെ നിമിഷമാണ്, ആഘോഷിക്കൂ എന്ന് പ്രിയങ്ക പറഞ്ഞു. ഡിജെയും സംഗീതവും ഒക്കെയായി നല്ല പാർട്ടിയായിരുന്നു അതെന്നാണ് അമ്മ പറയുന്നത്. ജോൺ എബ്രഹാമിന്റെ കടുത്ത ആരാധികയായിരുന്നു പ്രിയങ്കയുടെ അമ്മ.